അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. എന്നാൽ ഡേ ഇൻ my ലൈഫിനേക്കാളും ഉപരി നമ്മളിൽ പലരും ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും ഇഞ്ചക്ഷൻ എടുത്ത വേദനകളും അവിടെ കുറച്ച് ദിവസം കിടന്നു കഴിയുമ്പോൾ ഭയങ്കര ശരീരവേദനകളല്ലേ. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ പല പല ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പല വിധത്തിലുള്ള സൂചികൾ കുത്തി കയറ്റി എൻ്റെ അമ്മോ നമ്മുടെ ശരീരമൊക്കെ അനക്കാൻ പറ്റാത്ത വേദനകളല്ലേ. അപ്പോൾ ആ വേദനകളെല്ലാം മാറാനായിട്ട് നമ്മൾ പണ്ട് കാലം മുതലേ എൻ്റെ കുടുംബത്തിൽ ചെയ്തു വരുന്ന ഒരു കുറച്ച് ആയുർവേദ ഇലകളൊക്കെ ഇട്ടിട്ട് നമ്മുടെ പറമ്പിൽ കിട്ടുന്ന സംഭവങ്ങളൊക്കെ തന്നെ, വേറെ ദൂരെ എങ്ങും പോകണ്ട. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്ന് ഇതിപ്പോൾ രണ്ടോ മൂന്നോ എണ്ണയെ ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ ഇതിൽ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ടോ മൂന്നോ ഇനം ഇലകളെ കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം വേറെ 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 വീണ്ടും എടുക്കുന്നുണ്ട്. കാരണം ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന മൂന്നെണ്ണം അല്ലാതെ കരിഞ്ഞൊട്ടയുണ്ട്, പിന്നെ അതുപോലെ പാണലുണ്ട്, അതുപോലെ നമ്മുടെ വെളുത്താവണക്ക്, അങ്ങനെ പല സംഭവങ്ങളിട്ട് ഓരോ ദിവസവും വെള്ളം വെട്ടി തിളപ്പിച്ച് നമ്മുടെ ശരീരം മൊത്തം വാരി പിടിച്ച് ആ ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരവേദനകളെല്ലാം പമ്പ കടക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പപ്പായുമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം.
ആ ശരി അമ്മാമ്മ, അത് ഞാനെന്നാ പൊടിമോൻ വന്നിട്ട് അവനെ വിട്ട് വാങ്ങിപ്പിക്കാന്ന് വിചാരിച്ചിരുന്നതാ.
രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് രണ്ട് ബിസ്ക്കറ്റും ഒക്കെ തിന്ന് ഇച്ചിരി ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
നമ്മുടെ ഉമ്മമോള് വന്നിട്ടുണ്ട്. രാവിലെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഓടിയതല്ലേ. കുട്ടി എത്തിയിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എല്ലാം ഇട്ടെറിഞ്ഞ് ഞാൻ ഓടിയതാ. രാവിലെ ചെത്തി എൻ്റെ പാവം അറിഞ്ഞപ്പോഴേ. ഹോസ്പിറ്റലിൽ വിളിയോട് വിളിയായിരുന്നു. 3-4 വട്ടം എന്നെ വിളിച്ച് തിരക്കി, ഇത്താ എന്തായി ഏതായി, വേറെ നാളെ ഇനി എത്തുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രാത്രി 9 മണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക്. ഉമ്മ എങ്ങനെ എന്നെ വിളിക്കുമ്പോഴാണ് അറിയുന്നത്.
ആ, ഞാൻ ഇത്തായെ ഒന്ന് ഇത്താ പറഞ്ഞു ഒന്ന് വിളിക്കണേന്ന്.
കഷ്ടം. ആ ആ
അങ്ങനെ വിളിച്ചാ, അല്ലേ വിളിക്കത്തില്ല.
നമ്മുടെ ഉമ്മമോള് വന്നു. ഇതാ സാമ്പാറിനുള്ള ഒരുക്കത്തിലാണ്. ഉമ്മ വന്നാലേ ഉള്ളൂ ഞങ്ങൾ ഇവിടെ ഒന്ന് തീ പറ്റിക്കുന്നത്. ഇല്ലയോ അമ്മേ? അല്ലോ എനിക്ക് വയ്യ. എത്ര ദിവസം കൊണ്ടുള്ള ആശുപത്രിവാസവും ഒന്നും പറയണ്ട, വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിരുന്നു. എന്തായാലും എല്ലാം മാറി. പിന്നെ ഹോസ്പിറ്റലിൽ നമ്മുടെ ICUവിൻ്റെ അകത്ത് കിടന്നിട്ട് ശരിക്കും ശരീരത്തിലെല്ലാം വേദനയാണ്. ഇല്ല ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഭയങ്കരമായിട്ട് തടിച്ച് വല്ലാതായിരിക്കുന്നു. കൈയൊക്കെ നീരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് രാവിലെ നമുക്കിതാണ് നമ്മുടെ കരിനൊച്ചി എന്ന് പറയുക. കരിനൊച്ചി കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടോ. ഇതിൻ്റെ ലേഹ്യമൊക്കെ ഞാൻ വീഡിയോ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്. പിന്നെ ശരീരവേദനകളെല്ലാം മാറും. ഇത് വെച്ച് ലേഹ്യം ഉണ്ടാക്കി കഴിക്കാം, പുട്ട് പുഴുങ്ങി കഴിക്കാം ഇതിൻ്റെ ഇല വെച്ചിട്ട്. പിന്നെ നമുക്ക് ശരീരവേദനയുണ്ടെങ്കിൽ ഇത് തിളപ്പിച്ചിട്ട് വെള്ളം ദേഹത്ത് കോരി ഒഴിച്ച് കുളിച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ പപ്പാക്ക് വേണ്ടിയിട്ട് പുളിയുടെ, നമ്മുടെ പുളി മൊത്തം വെട്ടി പോകുന്നതിൻ്റെ, ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ 2 ദിവസത്തിന് മുമ്പ് പിന്നെ പോസ്റ്റിലേക്ക് കിടക്കുന്നെന്നും പറഞ്ഞിട്ട്, ഏതാ നമ്മുടെ ലൈൻ കമ്പിയിലേക്ക് കിടക്കുന്നെന്നും പറഞ്ഞ് മൊത്തം ആളിനെ കൊണ്ടുവന്ന് നിർത്തി പ്ലാവും പുളിയും അത്രയും കോതിച്ച്. അപ്പോൾ ഇപ്പോൾ പൊട്ടിക്കിളിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിയില പോലെ ശരീരവേദനയെ മാറ്റാൻ പറ്റുന്ന വേറെ ഒരു മരുന്നുമില്ല കേട്ടോ. പുളിയില, നമ്മുടെ കരിനൊച്ചിയുടെ ഇല, പിന്നെ ഇതാണ്ട് നമ്മുടെ പിന്നെ എരിക്ക് ഇത് വെള്ള എരിക്കാണ് കേട്ടോ. വെള്ള എരിക്കും നീ വയലറ്റ് കളറിലെ പൂവുള്ള എരിക്കും ഉണ്ട്. അപ്പം എനിക്കിപ്പോൾ നമ്മുടെ ഇവിടെ ഈ വെള്ള എരിക്കാണുള്ളത്. ഇപ്പം ഈ എരിക്കിൻ്റെ ഇല, പുളിയുടെ ഇല, കരിനൊച്ചിയുടെ ഇല, ഇത് മൂന്ന് വിട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് നമുക്ക് വേദ പിടിക്കത്തില്ലേ, അതേപോലെ ശരീരവേദനയ്ക്ക് തോർത്ത് മുക്കി പിഴിഞ്ഞ് ദേഹത്തോട്ട്, അല്ലെങ്കിൽ ഈ ഇല തന്നെ വാരി വെച്ച് വേദനയുള്ള ജോയിൻറ്റുകളിലും ദേഹത്തൊക്കെ കോരി ഒഴിച്ച് കുളിപ്പിക്കാൻ പോവാണ്. കുളിപ്പിച്ച്, അതായത് നമ്മളെ പെണ്ണുങ്ങളെ വേദിടുന്ന പോലെ പുള്ളിയെ ഞാനൊന്ന് വേദിട്ടെടുക്കാൻ പോവാ. അപ്പോൾ രാവിലെ എല്ലാം പോയി പറിച്ചുകൊണ്ട് വന്നു. ഇപ്പം മനസ്സിനൊരു സമാധാനവും തഞ്ചവും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ദൈവം അള്ളാഹു നല്ല രീതിയിൽ എല്ലാം റാഹത്താക്കി തന്നല്ലോ തമ്പുരാനെ, നിനക്ക് കോടാനുകോടി സ്തുതി. അപ്പോൾ ഞാൻ രാവിലെ ഈ കലാപരിപാടിയിലേക്ക് പോവാണ്. ഇതിലെ അഴുക്കും പൂച്ചയും പുഴു ഇതെടുത്ത് ഇത് കണ്ടോ, ഈ പ്രാണിയെ കണ്ടോ, ഈ വക സംഭവങ്ങളെയൊക്കെ ഇതിൽ നിന്ന് അടിച്ച് പായിച്ചിട്ട് നമ്മളിതെല്ലാം കൂടെ അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാൻ പോകും. ഒരു കഷ്ണം പച്ചമഞ്ഞളും കൂടെ ഞാൻ ചതച്ചിടുന്നുണ്ട്. കാരണം ഏതെങ്കിലും വിധത്തിലൊരു വിഷ ഈ ജീവികളൊക്കെ കണ്ടെങ്കിലും എന്നാലും നമ്മൾ എത്ര കഴിയാലും സൂക്ഷിച്ചാലും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പോവാം. നമ്മുടെ ഊമമോള് വേണ്ട ദോശമാവ് കലക്കിക്കൊണ്ടിരിക്കുക. ദോശയും സാമ്പാറും അല്ലേ? ഓ, സാമ്പാറിൻ്റെ സംഭവങ്ങളൊക്കെ അടുപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം അടുത്തത് ദോശക്കുട്ടന്മാരെ റെഡിയാക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ് ഉമ്മ.
ഇപ്പൊ റെഡിയാവും.
അതെ, ഇപ്പൊ റെഡിയാവും. ഒരടുപ്പിൽ ദോശ മൊരിഞ്ഞോണ്ടിരിക്കുന്നു, മൊരിഞ്ഞ്. സാമ്പാർ റെഡി. ഞാൻ ഹൈദരാബാദ് പോയപ്പോ വാങ്ങിച്ചോണ്ട് വന്ന നെയ്യാ, എരുമ നെയ്യ്. അത് താളിച്ചിട്ട് ആ അടുപ്പിലോട്ട് വെക്കാം. നമുക്ക് ഇക്കാക്കുള്ള ചൂടുവെള്ളമേ ഇല്ലയോ? നമ്മുടെ ഉമ്മമോടെ സാമ്പാർ ഉണ്ടാ, സാമ്പാർ ഇളക്കുന്ന ഉമ്മമോളൊക്കെ ഉണ്ടാ.
പക്ഷെ സാമ്പാർ
സ്പെഷ്യൽ സാമ്പാറായിരുന്നല്ലേ?
കൂടുതലും പരീക്ഷിക്കാനായിരുന്നു.
അതെ, ഇട്ടോ. ഞാനോർത്തേ വെറുതെ ഇവിടെ ഞാൻ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പൊടിമോൻ വന്ന് കുറേ വാരി വെളിക്കളഞ്ഞു. മത്തങ്ങയൊക്കെ ഇരുന്ന് അളിഞ്ഞ് പുഴുത്ത്. ഞാൻ കുറച്ച് കഞ്ഞി വെച്ചിരുന്നത് ഈ കുക്കറിനകത്ത്, അതാ അതിൻ്റെ അപ്പുറം.
നമുക്ക് വെള്ളം അങ്ങെടുത്ത് വെക്കാം അല്ലേ? പപ്പാക്ക് വല്ലതും കൊടുക്കട്ടെ. പപ്പായ കുളിപ്പിക്കാനുള്ള വെള്ളം എന്താ ഞങ്ങളിവിടെ റെഡിയാക്കുക. വേത് വെള്ളം. എൻ്റെ ബാലൻസാ കറിവേപ്പില അങ്ങ് വാരി തട്ടി
ഉപ്പുണ്ടോന്ന് നോക്കിയില്ല.
നോക്കിക്കോ. ഉണ്ടോ?
നോക്കിക്കേ.
നിനക്ക് മതിയെന്ന് പറയണ്ട. സൂപ്പർ. ആ മതി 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 മതി.
ഒക്കെ മതി.
ഇച്ചിരി പുളി ഒഴിച്ചില്ലായിരുന്നു.
പുളി ഒഴിക്കാം.
ആ ശകലം പുളി പിഴിഞ്ഞൊഴി. നമ്മുടെ സാമ്പാർ റെഡി.
ദോശ.
ആ ദോശ റെഡി. പപ്പായ്ക്ക് വെള്ളം തിളപ്പിക്കാനുള്ള വെള്ളം റെഡി. ഇതേണ്ട ദോശ.
ചാടി.
ഇവിടെ രാമായണ മാസം ആയതുകൊണ്ട് ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ ക്ഷേത്രമുണ്ട്.
ദോശ സാമ്പാർ റെഡിയായി. ദോശ കൊടുത്തു.
ദോശയും റെഡി. ഞാനപ്പോൾ പപ്പാക്ക് കൊടുക്കട്ടെ.
നായിക്ക് ഇച്ചിരി പുളിയോട് പിന്നെ ഒഴിക്കാം.
ആ ആ ഒഴിച്ചു.
7 മണിയായോ?
ഞാൻ വാരിത്തരാം. എനിക്ക് കിട്ടിയ ചാൻസ് അല്ലേ. നമ്മുടെ ഉമയുടെ സാമ്പാർ
ചൂടാണ്.
സാരമില്ലടാ, നല്ലതാ.
ചൂടാണ്.
വാ, ശ്വാസം എടുക്കാനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ആരാണോ വന്നത് ഓടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചൂടാണ്.
ഇല്ല, വലിയ ചൂടില്ല. ചൂടുണ്ടോ? ഇല്ലല്ലോ. കുടുംബം ചെറുക്കനെ സ്കൂളിലോട്ട് വിട്ടിട്ട് വരാമെന്നാ പറഞ്ഞത്. നമുക്ക് കിട്ടിയ ചാൻസ് അല്ലേ കൊച്ചു പിള്ളേരെ നോക്കുന്ന പോലെ ഇനി നോക്കണ്ടത്. ഒന്നും പകുതിയും ദോശ വല്ല ചാലും ഞാൻ നിർബന്ധിച്ച് തീറ്റിച്ച്. ഇത് പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് മുട്ടയും കുരുമുളകും പാലും ഒക്കെ വെച്ചിട്ട് പോയി. ഇപ്പോൾ ഒറ്റയടിക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് കഷ്ടം. ഇച്ചിരി കഴിഞ്ഞിട്ടത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. ആ നമ്മുടെ പുളിയുടെ ഇല ഞാനിതൊന്നും തണ്ടൊന്നും കളഞ്ഞില്ല കേട്ടോ. നല്ലതായിട്ട് ഇതാവട്ടെ. ഞാൻ ഇനി ഒരു കഷ്ണം മഞ്ഞളും കൂടെ ചതച്ച് ഞാൻ ഇതിനകത്തോട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ശരീരവേദനകളെ എല്ലാം മാറ്റും. എരിക്കിൻ്റെ ഇല, കരിനൊച്ചിയുടെ ഇല, പുളിയില. ഞാൻ ആ പൂവോട് കൂടിയാണ് നമ്മുടെ എരിക്കിട്ടത്. കണ്ടോ കണ്ടോ.
തിളക്കട്ടെ, വെട്ടി തിളച്ചിട്ട് നല്ല പാകത്തിനുള്ള ചൂടോടുകൂടി തോർത്ത് മുക്കി പിഴിഞ്ഞ് ദേഹം മൊത്തം ഒന്ന് ആവി കൊടുത്ത് ഈ ഇലയും വാരി വെക്കും. വാരി സന്തുക്കൾ തോറും കക്ഷത്തും നമ്മുടെ കൈത്തോളിനും രണ്ട് കയ്യിലും ഇഞ്ചക്ഷൻ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് കല്ലിച്ച് കിടക്കുക. സത്യം പറഞ്ഞാൽ ഭയങ്കര ശരീരവേദന. അപ്പം അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. കണ്ടോ, ഞാൻ മഞ്ഞളിൻ്റെ ഒരില കൂടി ഇടുക കേട്ടോ. തിളക്കട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് മറിയട്ടെ.
കുഴപ്പമൊന്നുമില്ല. കഴിച്ചു. ഇനിയിപ്പോ ഇച്ചിരി നേരം
മോളെ ഒന്നും പകുതിയും ദോശ കഴിച്ചു. ഇപ്പം മുട്ടയും പാലും ഓടിയിരിക്കുന്ന, ഇച്ചിരി കഴിഞ്ഞ് കഴിക്കാമെന്ന് പറഞ്ഞു. എല്ലാം കൂടെ ഒറ്റയടിക്ക് പറ്റുന്നില്ല. സാധാരണ ഞാൻ വേണ്ട പപ്പ കഴിച്ച എൻ്റെ ബാലൻസ് കൊണ്ടുവന്ന് പപ്പാടെ അടുക്ക ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക. ആ പറയടാ.
അത് തിളച്ച് ഓഫാക്കട്ടെ.
അല്ല, ഇച്ചിരി കൂടെ തിളക്കട്ടാ, ഇച്ചിരി കൂടെ ആ ഇലകട ഗുണമെല്ലാം ഇറങ്ങട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് എടുക്കാം.
ഇതാരാ? ഇതാരാ?
ഈ അൻസർ മോനെ,
ഇതാരിത്? ചങ്ങനാശ്ശേരി കുട്ടനോ? കഴിച്ചു മോനെ, ഗുളിക കഴിച്ചു. ഞാൻ പിക്കപ്പായി വരുന്നുണ്ട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇന്നലെ രാവിലെ ഓക്സിജനും ഒക്കെ ഊരിയതാണ്, പിന്നെ ഇതുവരെ വെച്ചിട്ടില്ല. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു.
നമ്മുടെ വെള്ളം എന്താ നന്നായിട്ട് തിളച്ച് കണ്ടോ, തിളച്ച് വെന്തതിൻ്റെ ചാറ് കംപ്ലീറ്റ് ഇറങ്ങണം കണ്ടോ. അതാ നല്ല കളറായി വരുന്ന കണ്ടോ. ഈ വെള്ളം ഒഴിച്ചങ്ങോട്ട് ഒരു കുളിയൊക്കെ പാസ്സാക്കിയാലുണ്ടല്ലോ ശരീരവേദന, ഈ പമ്പയും എരുമേലിയും എല്ലാം കിടക്കും കണ്ടോ. ഈ ഇലയൊക്കെ ഇങ്ങോട്ട് വാരി പിടിച്ച് തോർത്തങ്ങോട്ട് മുക്കിയിട്ട് അതിൽ മുക്കി പിഴിഞ്ഞങ്ങോട്ട് ശരീരം മുഴുവൻ സന്തുക്കൾ തോറും അങ്ങോട്ട് വെച്ച് കൊടുത്താലുണ്ടല്ലോ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ശരീരവേദനയും നീർക്കെട്ടും എല്ലാം പോവും. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. നമ്മൾ വിചാരിക്കും പെണ്ണുങ്ങൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള ഇലകളിട്ട് തിളപ്പിച്ച വെള്ളം, ആണുങ്ങളെന്താ അവർ മനുഷ്യരല്ലേ? ക്യാബേജ് അരിയുന്നു, ക്യാബേജ് തോരന് വേണ്ടിയിട്ട് ഇതാ അരിയുന്നു. ഓ, എനിക്ക് ഉമ്മ വന്നത് എന്താ ആശ്വാസം എന്നറിഞ്ഞു എൻ്റെ പൊന്നേ. ഞാൻ ഒത്തിരി ഇന്നലെ വന്ന ഉടനെ വിളിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. എന്തായാലും ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അങ്ങ് വിളിയും പറച്ചിലും എല്ലാം അങ്ങ് കഴിഞ്ഞില്ലയോ.
3-4 മണിയാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ 3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് വിളിക്കണേ.
എന്താ മോനെ? ആ
ചിലപ്പോൾ ഉത്താൻ മറന്നു പോയത്.
ആ
ഡിസ്ചാർജ് ആയെന്നൊക്കെ അറിയാനാണ് ഞാൻ വിളിച്ചത്.
എൻ്റെ കൂടപ്പറപ്പുകൾ കിടക്കുന്നത് കൊണ്ട് കണ്ടോ, പപ്പാക്ക് വയ്യാത്തതുകൊണ്ട് പോയി എല്ലാ സാധനവും പച്ചക്കറിയും അതും ഇതും എല്ലാം മേടിച്ചോണ്ട് വരുവാ. അല്ല, പെങ്ങള് വന്നു, പെങ്ങള്, ആങ്ങളെയും പെങ്ങളും മുഖാമുഖം കാണുക. പറ്റിക്കാനേ ഞാൻ മാങ്ങ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. ആ മാങ്ങ എല്ലാം ഉമ്മക്കുട്ടി ഇടുക. വേണ്ട തോരൻ വെന്ത് ക്യാബേജ് തോരനും വെച്ച് കുറിച്ചിയാ കിട്ടിയല്ലേ. കുറിച്ചി പറ്റിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മുടെ സുന്ദരിമണി. ചതഞ്ഞില്ലയോടാ? ആ മതി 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 മതി. ആ മീൻ പീര, ഈ കാരലുണ്ടല്ലോ, കാരലാ കിട്ടിയിരിക്കുന്നത്. അയ്യോ എൻ്റെ ഉമയെ, എത്ര ദിവസമായെന്നറിഞ്ഞു ഒന്ന് ഉച്ചത്തി സംസാരിച്ചിട്ട് പോലും. ഓ, കടന്നുപോയ ദിവസങ്ങൾ ആലോചിക്കാൻ വയ്യേ. തേങ്ങ അത് മതിയായിരുന്നോടാ? മതിയല്ലേ? ആ
ഇനി ഇതെടുക്കണോ?
ഓ വേണ്ട, മതി.
പച്ചക്കറി വെക്കാം, നാളെ എടുക്കാം.
ആ നമ്മൾ വേറെ ഒന്നിനും എടുത്തില്ലല്ലോ.
നാളെ പച്ചക്കറി എടുക്കാം.
അല്ല അല്ലടി മോനെ, ഇപ്പൊ തിരുമിയ തേങ്ങ മൊത്തം എടുത്തില്ലായിരുന്നോ?
തോരൻ ഇത്രയും തോരന് ഇതൊക്കെ മതി.
തോരന എടുത്തത്. ആ മതി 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 മതി.
ഇനി വൃത്തിയായിട്ട് ഇത്തിരിയേ നമുക്ക് വേണ്ട. അല്പം വേവായിട്ട് ഇത് കുത്തിയിട്ടാൽ മതി.
ഓ ഓ
ഞാൻ കുത്തി കൊയ്യാതെ
ഇപ്പം വയ്യാത്തോണ്ടുണ്ടല്ലോ ഞാൻ അടുത്ത് തന്നെ വേണം.
വേണ്ട.
ചുമ്മാ വിളിയാടി.
ഇത്രയും വെക്കാം, ഇത്രയും വെക്കാം.
എന്താ മോളെ?
എല്ലാം കൂടെ പറ്റിക്കണ്ട.
എന്താ നോക്കട്ടെ. ആ കുറച്ച് ഇക്കാക്കേ ഒരു വലുതും ഒരു നാലഞ്ചെണ്ണം പൊരിക്കണം അവിടെ.
എന്ത്
ഭയങ്കര ഇഷ്ടമാണ് പൊരിച്ച് കഴിക്കുന്ന.
ആണോ?
ഒരു അഞ്ചോ ആറോ എണ്ണം വലുതെടുത്ത്. ആ കുൽസുമായി ഉണ്ടല്ലോ, വേണ്ട ദേ കിടക്കുന്നു വലുത്. നല്ല കുറിച്ചില്ലയോ?
എല്ലാം കുറച്ച്
അയ്യോ, എത്ര ദിവസം കൊണ്ട് അവരുടെ അവിടുത്തെ കഞ്ഞിയും പിന്നെ എന്തുവാ ഈ ഓട്സ് കാച്ചിയതും ഒക്കെ.
മതിയല്ലോ.
ആ മതി മതി മതിയടാ. ആ ബാക്കി അങ്ങോട്ട്.
ബാക്കി ഇടാനോ?
പിന്നെ നാളെ നമുക്ക് വേറെ മീൻ മേടിക്കാം, ആരെങ്കിലുമൊക്കെ കണ്ടാലോ. നമ്മുടെ മീൻ പീരയായിട്ടല്ല, ഒരു ഇച്ചിരി ഒരു തോരൻ കറി പോലെ അല്ലേ?
ഇതൊക്കെ പറ്റും. മാങ്ങ വേവാൻ വെച്ച വെള്ളമാ.
പറ്റും. മാങ്ങ വേവാൻ വെച്ചതാ വെള്ളം. ഓക്കെ എടാ,
മാങ്ങ വേവണ്ടേ? കല്ലുമാങ്ങയാ.
അതെ അതെ.
എൻ്റെ നേരെ ഇളയ ആങ്ങളയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അവൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും അവനും വൈഫും എല്ലാം വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് ഫുഡ് കഴിച്ചത്.
അവളങ്ങ് പേടിച്ചു പോയി. തിരിച്ച് വന്നേക്കണേന്ന് പറഞ്ഞു.
ഉണ്ടോ കണ്ടോ, ഇങ്ങോട്ട് തിരിയടാ.
എല്ലാരെയും കാണാൻ
അള്ളാഹുവേ,
എനിക്ക് ഇന്നലെ അവിടെ ഇങ്ങനെ പറഞ്ഞ ഞാൻ പറഞ്ഞു.
ആശുപത്രി വെച്ച് പറയുവാ നിസാറിനെ ഇപ്പുറത്തോട്ടൊരു കട്ടിലും കൂടെ എടുക്കാം. ഞാൻ ചോദിച്ചു എന്തോന്നിനാ രണ്ടുപേരും കൂടെ വന്നിട്ട്?
ഞാൻ ചോദിച്ചു, ഒരു പുക കത്തിച്ച് വെച്ച് രണ്ടുപേർ കൂടെ പോകാൻ പഠിക്കുക.
ഞാനും ചോദിച്ചടി.
അങ്ങനല്ല, ഞാൻ പറഞ്ഞ ഞാൻ ചെല്ലുമ്പോൾ നിസാറിനെ അങ്ങ് വീട്ടിൽ വരും.
എൻ്റെ വിവാഹത്തിന് ഇതായിരിക്കുന്നവന് 14 വയസ്സാണുള്ളത്.
അയ്യോ അല്ല, ചില ദിവസം നേരത്തെ പോകും കള്ളി. രാത്രി വരെ നിന്നിട്ടുണ്ട്, നേരം വെളുക്കും വരെ നിന്നിട്ടുണ്ട്.
മോനുണ്ടല്ലോ അതിനെ പരിപാലിക്കാൻ.
അള്ളാഹുവേ, ചിലപ്പോ രാത്രി നിക്കാൻ പറഞ്ഞ ഇവിടെ നിന്നിട്ടുണ്ട് എത്രയോ പ്രാവശ്യം.
മോനെ, ആ റെയിൽവേ ക്രോസേ, ആ റെയിൽവേ
ടാറ്റ. മച്ചാക്ക് വയ്യ, അല്ലെങ്കിൽ വണ്ടിയിലങ്ങ് കൊണ്ട് വിട്ടേനെ.
ക്രോസ് ഇച്ചിരി ഒന്ന് പൊങ്ങി പിടിച്ചോണം.
ബാഗ് ആരുടേതാടി? ബാഗ് ആണോ? ഞങ്ങള് ചക്ക ഇടുവോ. ഞങ്ങള് വന്നപ്പോഴത്തേക്ക് ഇതേ എല്ലാം ഇത് പോയി നിൽക്കുക വേണ്ട, ചക്കയെല്ലാം നാശമായി പോയി. നമ്മുടെ ശരത്ത് തണ്ട മാറി നിന്നാ ദേഹത്ത് തെറിച്ച് ബാഗേ പോയി. ഒന്ന് പോയടാ. ഇങ്ങോട്ട് നീക്കിയിടും മോനെ, ഇങ്ങോട്ട്, അതിങ്ങോട്ട് നീക്കിയിടണം കേട്ടോ. അമ്മച്ചീ എന്റെ പൊന്നേ. യെസ്, മതി മതി. എന്താന്നറിഞ്ഞോ, നമുക്ക് നാളെ ചക്ക ചോള പറിച്ചെടുക്കേണ്ടതറിഞ്ഞോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തിട്ടുള്ളൂ.
നമുക്കിപ്പോഴും ഇവിടെ ചക്ക തീർന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഇത് ഈ ഒരു ചക്കയെന്ന് പറഞ്ഞാൽ ശരിക്കും വിളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് രണ്ടായിട്ട് പൊട്ടിപ്പൊളക്കും അങ്ങ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴേക്കും അണ്ണാനൊക്കെ കഴിച്ച് അത് കൊള്ളില്ല, ഇനി പോട്ടെ. ബാക്കിയെല്ലാം ഓരോരുത്തർ കൊണ്ടുപോയി, ഒരെണ്ണം നമ്മളും എടുത്തു, ഉമയും കുറച്ച് കൊണ്ടുപോയി, ബാക്കിയൊക്കെ കൊടുത്തു.
അമ്മയുടെ മുത്തിന് കല്യാണമൊക്കെ ആലോചിച്ചിട്ട് ഇവിടെ വരെയായി. പച്ചയാ, അവർ പഴുപ്പിച്ച് തിന്നട്ടെ. മറ്റേതെന്ത് ചെയ്തായിരുന്നു കൊണ്ടുപോയത്? മറ്റേ കൂഴച്ചക്ക പഴുത്തായിരുന്നോ?
ആ അവിടെ പോയി.
പോയച്ചോ? രാവിലെ രാവിലെ ഇനി വരണേ. കുലിസുത്തായ അന്യത്തി തണ്ട അവൾ അങ്ങോട്ട് പോയി. ഞാൻ വെച്ച് തരാം.
ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിൽ വന്നു. അപ്പോഴും തന്നെ പപ്പാക്ക് നല്ല ആശ്വാസമുണ്ട്. എല്ലാവരും വരികയും പോവുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. അള്ളാഹു എല്ലാ അസുഖങ്ങളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.